അനിൽ അക്കര, എ സി മൊയ്തീൻ താങ്കളോട് ചോദിക്കുന്നു, congress ഇന്റെ സാമ്പത്തിക ഇടപാടുകളെല്ലാം സുതാര്യമാണോ? ആദായ നികുതി വകുപ്പിന് കണക്കുകൾ കൊടുക്കുന്നുണ്ടോ എന്ന്?
അല്ല, ഇതിനകത്ത് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ കയ്യിൽ നിരവധിയായ അന്വേഷണ ഏജൻസികളുണ്ട്. സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ കയ്യിൽ നിരവധിയായ അന്വേഷണ ഏജൻസികളുണ്ട്. നിയമസഭാ അംഗമായ ഒരാൾ ഇത് ചോദിക്കുകയാണ്. അപ്പൊ ആ പാർട്ടിയും ആ ഈ ഗവൺമെന്റും എത്രത്തോളം വീക്കാണ് എന്നതിന്റെ ഒരു ഉദാഹരണമാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അതല്ലല്ലോ നമ്മുടെ വിഷയം. നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് എ സി മൊയ്തീനുമായി ബന്ധപ്പെട്ട് ഞാൻ ഇന്നലെ വന്ന ഒരു ആരോപണമാണ്. ഈ ആരോപണം ഉയർത്തി ഞങ്ങളല്ല. ഈ ആരോപണം ഉയർത്തിയത് ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറിയും അദ്ദേഹം കൂടി പ്രദാനം ചെയ്യുന്ന സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗവുമാണ്. അപ്പൊ ആ വിഷയത്തിലാണ് അദ്ദേഹം മറുപടി പറയേണ്ടത്. അദ്ദേഹം അത് ശരിയല്ലെങ്കിൽ അവർക്കെതിരെ നിയമപരമായ നടപടി സ്വീകരിക്കട്ടെ. നമ്മുടെ വിഷയം ഇതല്ലല്ലോ. നമ്മുടെ വിഷയം ഒരു മുൻ എം എൽ എ അല്ല ഒരു മുൻ മന്ത്രി, നിലവിലെ എം എൽ എ നടത്തിയതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഡീലുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് സൂചിപ്പിക്കുന്നത്. കരുവന്നൂർ വിഷയത്തിൽ എ സി മൊയ്തീൻ പ്രതിയാണല്ലോ ഇപ്പൊ നിലവിൽ. അത് പാർട്ടി ജില്ലാ സെക്രട്ടറി എന്ന രീതിയിൽ അദ്ദേഹം പ്രതിയാണ്, അതിനകത്ത് യാതൊരു തർക്കവുമില്ല. സുപ്രീം കോടതി പിന്നെ സി ബി ഐ റേസ് ചെയ്ത ലൈഫ് മിഷൻ കേസിൽ ലൈഫ് മിഷൻ ഒഫീഷ്യൽസ് എന്ന പേരിൽ റേസ് ചെയ്ത എഫ് I ആറിനകത്ത് അന്നത്തെ ലൈഫ് മിഷന്റെ vice chairman A C Moideen C B I കേസിൽ അന്വേഷണം നേരിടുന്ന വ്യക്തിയാണ്. അപ്പൊ അങ്ങനെയുള്ള അന്വേഷണങ്ങളൊക്കെ ഇവർക്കെതിരെ നേരിടുന്നുണ്ട്. അതിന്റെ റിസൾട്ടിലേക്ക് വരും, അതിന് സമയമെടുക്കും എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഒട്ടകപ്പക്ഷിയെ പോലെ തലയിൽ തല മണ്ണിനകത്ത് പൂട്ടി എനിക്കൊന്നും അറിയില്ല എന്ന് പറയുന്നതിനകത്ത് യാതൊരു കാര്യമില്ല. congress ഇന്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കൊള്ളാം. അതിനകത്ത് കൃത്യമായ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഇവർക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അവർ നോക്കിക്കോട്ടെ. കാരണം നമ്മുടെ സംസ്ഥാനത്ത് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഇവരാണല്ലോ. അപ്പൊ ഇവർക്ക് നോക്കാലോ.
യെസ്, ഇവിടെ ശ്രീ അനിൽ അക്കര, പുതിയ വിവരങ്ങൾ അല്ലെങ്കിൽ ഒരു സംഭാഷണം പുറത്തേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതിനപ്പുറത്ത് ഈ വിഷയങ്ങളിലുള്ള പരിശോധന രണ്ട് ഏജൻസികൾ, ആദായ നികുതി വകുപ്പും അതുപോലെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും നടത്തിയതാണ് കരുവന്നൂരുമായി ബന്ധപ്പെട്ട്. എന്ന് മാത്രമല്ല Thrissur സി പി എമ്മിന്റെ തന്നെ ജില്ലാ കമ്മിറ്റിയുടെ തന്നെ അക്കൗണ്ടും സ്ക്രൂട്ടനൈസ് ചെയ്തതാണ്. ഇതിനപ്പുറത്ത് മുമ്പ് സംസാരിച്ച ഒരു സംഭാഷണ ശകലം പുറത്തു വന്നു എന്നുള്ളതിനപ്പുറത്ത് എന്തെങ്കിലും സംഭവിച്ചോ?
അല്ല, സി പി എം ജില്ലാ സെക്ര ജില്ലാ കമ്മിറ്റിയുടെ ബാങ്ക് ഓഫ് ഇന്ത്യയിലുള്ള അഞ്ചു കോടി രൂപയുടെ ഫ്രീസ് ചെയ്തത് അത് അൺഫ്രീസ് ചെയ്ത് ഇവർക്ക് കൊടുത്തിട്ടുണ്ടോ? ഇവര് ഇപ്പൊ ആ അക്കൗണ്ട് പിന്നെ ഇൻഡിപെൻഡന്റ് ആയിട്ട് സി പി എം ജില്ലാ കമ്മിറ്റി ഇപ്പൊ ഉപയോഗിക്കുന്നുണ്ടോ അഭിലാഷേ? അത് ഫ്രീസ് ചെയ്ത് ഫ്രീസ് ചെയ്ത് തന്നെയാണ്. അത് മാത്രമല്ല, അതിനെതിരായി ഹൈക്കോടതിയിൽ പോയ കേസ് തള്ളുകയും ചെയ്തു. ആ കേസിനകത്ത് റിവ്യൂ പെറ്റീഷൻ കൊടുക്കുമെന്നാണ് സി പി എം ജില്ലാ സെക്രട്ടറി കുറച്ച് നാളുകൾക്ക് മുമ്പ് പറഞ്ഞത്. അതിന്റെ വിവരങ്ങളൊന്ന് പറയട്ടെ. എന്തിനാണ് സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റിയുടെ അഞ്ചു കോടി രൂപയുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തത്? അതുപോലെ തന്നെ രണ്ടു കോടി രൂപ ഇവർ ക്യാഷായി എടുത്തത്, അതും എന്താണ് സ്ഥിതി? അത് പറയട്ടെ. ഇതിനകത്ത് എല്ലാം തൊണ്ടിയായി പണമാണ്. അഭിലാഷൻ കാര്യം മനസ്സിലാക്കണം. ഇവിടെ മറ്റ് ക്രിമിനൽ കേസ് പോലെയല്ല. ഈ കേസിനകത്ത് ഒന്നും രണ്ടും രൂപയല്ല, ആയിരവും രണ്ടായിരവും അയ്യായിരവും പതിനായിരവും ലക്ഷവും അല്ല, C P എമ്മിന്റെ ജില്ലാ കമ്മിറ്റിയുടെ കയ്യിൽ നിന്നും അനധികൃതമായി കണ്ടുകെട്ടിയ തുക എന്ന് പറയുന്നത് രണ്ട് രണ്ട് കോടി രൂപ കൈയോടെ പിടിക്കുകയും അഞ്ചു കോടി രൂപ ഫ്രീസ് ചെയ്യുകയും ചെയ്താൽ ഏഴ് കോടിയിൽ കൂടുതലായി. ഈ സി പി എമ്മിന്റെ ഫ്രീസ് ചെയ്ത് നിൽക്കുന്ന ആളുകളാണ് ഇത് പറയുന്നത്. രണ്ടാമത്, കരുവന്നൂർ വിഷയത്തിൽ ഈ പാർട്ടിക്കെതിരായി നൂറ് കോടി രൂപയുടെ അലിഗേഷനുമായി ബന്ധപ്പെട്ട് കെ രാധാകൃഷ്ണനും എം എം വർഗീസും എ സി മൊയ്തീനും പ്രതിയായി നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സുപ്രീം കോടതിയിലെ കേസ് എങ്ങനെയാണ്? അപ്പൊ ഇത് ഇതൊക്കെ എഫ് I ആറുകളിട്ട വിഷയങ്ങളാണ്. ഈ ലൈഫ് മിഷൻ കേസിൽ എഫ് I R ഇട്ട കേസിനകത്ത് ഹൈക്കോടതിയിൽ പോയി ചലഞ്ച് ചെയ്തു. ആരാണ് ചലഞ്ച് ചെയ്യാൻ വേണ്ടി ഇവർ കൊണ്ടുവന്ന അഭിഭാഷകൻ? ഇന്ന് സുപ്രീം കോടതിയിലെ ഏറ്റവും സീനിയറായ നമ്മളൊക്കെ ബഹുമാനിക്കുന്ന പിന്നെ വിശ്വനാഥൻ വക്കീലാണ് അന്ന് വന്നത്. അദ്ദേഹം സുപ്രീം കോടതിയിലെ ജഡ്ജിയാണ്. എത്ര നാൽപ്പത് ലക്ഷം രൂപയാണ് ആ കേസ് തടുക്കാൻ വേണ്ടി കൊടുത്തത്. ഹൈക്കോടതി കേസ് തള്ളിപ്പോയില്ലേ? തള്ളിപ്പോയ കേസിൽ ഇപ്പൊ സുപ്രീം കോടതിയിൽ അപ്പീൽ കൊടുത്ത് നിൽക്കുകയല്ലേ? അപ്പൊ ഭയമില്ലെങ്കിൽ അന്വേഷിക്കാൻ എന്താണ് ഇവർക്ക് തടസ്സം? അപ്പൊ ആ കേസ് തടുക്കാൻ ഇവർ ശ്രമിക്കുന്നു. അതുപോലെ തന്നെ ലൈഫ് മിഷനുമായി അല്ല മറ്റേ കരുവന്നൂരുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കരുവന്നൂർ കേസിനകത്ത് ഇവർ ജാമ്യമെടുക്കാൻ നിൽക്കുകയാണ്. മൂന്ന് തവണ മാറ്റിവെച്ചു. ഇവർക്ക് സി പി എം ജില്ലാ കമ്മിറ്റി അതിനകത്ത് ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഇവർക്ക് ആ കേസ് കോഷ് ചെയ്യാൻ വേണ്ടി കൊടുത്തൂടെ? അപ്പൊ എന്തുകൊണ്ടാണ് പോവാതിരിക്കുന്നത്? പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ഇ ഡിയും സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഞാൻ ഇനി വീണ്ടും വീണ്ടും പറയേണ്ട കാര്യമില്ല. കാരണം പന്ത്രണ്ട് സഹകരണ ബാങ്കുകൾക്കെതിരായിട്ടാണ് അന്വേഷണം നടന്നത്. ആ പന്ത്രണ്ട് സഹകരണ ബാങ്കുകളിൽ കണ്ണന്റെ thrissur സർവീസ് സഹകരണ ബാങ്ക് പെടും, പെരുവന്നൂർ പെരിങ്ങണ്ടൂർ സർവീസ് സഹകരണ ബാങ്ക് ഉൾപ്പെടെ പെടും. പക്ഷെ എന്താണ് ഉണ്ടായത്? കരുവന്നൂർ ബാങ്കിലേക്ക് മാത്രമായി അന്വേഷണം ചുരുക്കി രണ്ട് കുറ്റപത്രം കൊടുത്തു. ആദ്യത്തെ കുറ്റപത്രത്തിൽ സി പി എം നേതാക്കന്മാരുടെ പിന്നെ ക്രമക്കേടുകൾ രണ്ടാമത്തെ കുറ്റപത്രത്തിൽ വരുമെന്ന് പറഞ്ഞു. രണ്ടാമത്തെ കുറ്റപത്രം തെരഞ്ഞെടുപ്പിന് ശേഷമാണ് കൊടുത്തത്. ആ കുറ്റപത്രം വന്നപ്പോ പാർട്ടി പ്രതിസ്ഥാനത്ത് വന്നു. ഞാൻ ഞാൻ ഇന്നലെ ചോദിച്ച ചോദ്യമാണ്, ഈ ഇവിടെ സി പി എമ്മിന്റെ അഖിലേന്ത്യാ നേതൃത്വം സംസ്ഥാന നേതൃത്വം ഒന്നും തോന്നുന്നില്ലേ? രക്തസാക്ഷികൾക്ക് തുല്യമാണ് പാർട്ടിക്കാർക്ക് പാർട്ടി എന്നുള്ളത്. ആ പാർട്ടിയെ സി പി എമ്മിന്റെ thrissur ജില്ലാ കമ്മിറ്റിയെ പ്രതിസ്ഥാനത്ത് വന്നിട്ട് എന്ത് നടപടിയാണ് പാർട്ടി സ്വീകരിച്ചത്?
തീർച്ചയായിട്ടും ഒരുപാട് ചോദ്യങ്ങൾ congress ഇന് സി പി എമ്മിനോട് അക്കാര്യത്തിൽ ചോദിക്കാനുണ്ട്. വളരെ നന്ദി ശ്രീ അനിൽ അക്കര. എന്തായാലും thrissur C P എമ്മിലെ ഈ സാമ്പത്തിക വിവാദം പുകഞ്ഞു തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്താണ് ഇതിന്റെ അനുരണനങ്ങൾ എന്നുള്ളത് വരും ദിവസങ്ങളിൽ കാണാം. ശരത് പ്രസാദിനെതിരെ നടപടിയെടുക്കുകയാകുമോ ഉണ്ടാവുക എന്നുള്ളതും വരുന്ന ദിവസങ്ങളിൽ വ്യക്തമാകും.